പണ്ട് ഓർമ്മയുണ്ട്, ശ്രീ കുഞ്ഞാലി സാഹിബൊക്കെ മന്ത്രിയായിരിക്കുമ്പോൾ പിറവ് ഉപതെരഞ്ഞെടുപ്പ് വന്നു. ഉപതെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന ശ്രീ പിണറായി വിജയൻ പറഞ്ഞത് തിരുകേശത്തെ സംബന്ധിച്ച, പ്രവാചകന്റെ ആണെങ്കിലും സാധാരണക്കാരുടെ ആണെങ്കിലും മുടിയും നഖവും ബോഡി വേസ്റ്റ് ആണ് എന്നാണ് അന്ന് പറഞ്ഞത്.
ഈ പ്രവാചകന്റെ മുടിയായാലും നഖമായാലും വേർപ്പായാലും ഏ ഇതെല്ലാം ബോഡി വേസ്റ്റാണല്ലോ. അപ്പോൾ ആ ബോഡി വേസ്റ്റിനെ പറ്റി പിന്നെ ബോഡി വേസ്റ്റായിട്ടേ കാണാൻ പറ്റൂ.
അത് പിറവത്തെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ്. ഇവിടെ പറയില്ല, അത് ഇവിടെ പറയില്ല. രണ്ടായിരത്തി നാലിന് ശേഷം മലപ്പുറത്ത് C P M ഒരു സമ്മേളനം നടത്തി. ആ സമ്മേളനത്തിന്റെ പ്രചരണത്തിന് വേണ്ടി വെച്ച ചിത്രങ്ങൾ സദ്ദാം ഹുസൈന്റെയും യാസർ അറാഫത്തിന്റെയും ആ വെളിയങ്ങോട് ഖാസി തങ്ങളുടെയും ആലി മുസ്ലിയാരുടെയും ആയിരുന്നു. സി പി എമ്മുമായിട്ട് ഒരു ബന്ധമുള്ളവരല്ല ആരും. അത് കൊല്ലത്തെ സമ്മേളനത്തിന് ചെന്നപ്പോൾ ശ്രീനാരായണ ഗുരുദേവന്റെ ചിത്രമായി. തിരുവനന്തപുരത്ത് ചെന്നപ്പോൾ ചട്ടമ്പി സ്വാമികളും മന്നത്ത് പത്മനാഭനുമായി. കോട്ടയത്തെ സമ്മേളനം വന്നപ്പോൾ ഒരു സ്ഥലത്ത് മന്നത്ത് പത്മനാഭനും കോട്ടയം ജില്ലയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ മദർ തെരേസയായി. ഇതാണ് സി പി എമ്മിന്റെ രാഷ്ട്രീയ പ്രചരണ രീതി എന്ന് പറയുന്ന ഇതാണ്. അത് തന്നെയാണ് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നോക്കിയത്.